റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. നമുക്ക് ഏറ്റവും അനുയോജ്യമായ സ്രോതസ് ഏതാണ് എന്നതിൽ നമ്മൾ തീരുമാനമെടുക്കേണ്ടി വരും. നമ്മൾ അത് തീർച്ചയായും വാങ്ങും. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി രാജ്യമായ ഇന്ത്യ അതിന്റെ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുമെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. ഏത് വിതരണ സ്രോതസ്സാണ് നമുക്ക് ഏറ്റവും അനുയോജ്യം എന്നതിൽ നമ്മൾ തീരുമാനമെടുക്കണം. നമ്മളത് തീർച്ചയായും വാങ്ങും. റഷ്യൻ എണ്ണയായാലും മറ്റെന്തായാലും നമ്മുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ സ്ഥലത്തുനിന്ന് വാങ്ങുക എന്നതാണ് നമ്മുടെ തീരുമാനമെന്നും നിർമ്മല സീതാരാമൻ നിലപാട് വ്യക്തമാക്കി. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ക്രൂഡ് ഓയിൽ ഉപഭോക്താക്കളാണ്. ഏകദേശം എൺപത്തിയെട്ട് ശതമാനം ആവശ്യകതയും ഇറക്കുമതിയെ ആശ്രയിച്ചാണ് നടക്കുന്നത്. റഷ്യൻ ക്രൂഡ് ഓയിൽ സാധാരണയായി കിഴിവിലാണ് ലഭിക്കുന്നത്. ഇത് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഇന്ത്യക്ക് വലിയ തോതിലുള്ള വിദേശ നാണയം ലഭിക്കാൻ സഹായിച്ചിട്ടുമുണ്ട്. എണ്ണയ്ക്ക് ഉപരോധമില്ലാത്ത കാലത്തോളം ഏറ്റവും മികച്ച ഡീൽ എവിടെ നിന്നാണോ ലഭിക്കുന്നത് അവിടെ നിന്ന് വാങ്ങുമെന്ന് ഇന്ത്യൻ സർക്കാർ സ്ഥിരമായി നിലപാടെടുത്തിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങൽ വർദ്ധിപ്പിച്ചത് ഇന്ത്യ ചെയ്ത വലിയ തെറ്റാണെന്ന് അമേരിക്കൻ വാണിജ്യ സെക്രട്ടറി ഹൊവാർഡ് ലുട്നിക് പറഞ്ഞു. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഇന്ത്യ ചർച്ചയ്ക്കെത്തുമെന്നും കരുതുന്നു. അവർ ക്ഷമ ചോദിക്കും. ട്രംപുമായി ഒരു കരാറുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. യു എസ് എപ്പോഴും ചർച്ചകൾക്ക് തയ്യാറാണെന്നും ഹൊവാർഡ് ലുട്നിക് പറഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി എങ്ങനെ ഇടപഴകണം എന്നതിനെക്കുറിച്ചുള്ള തീരുമാനം ട്രംപിന്റേതായിരിക്കും. ആ ചുമതല ഞങ്ങൾ അദ്ദേഹത്തിന് വിട്ടുകൊടുക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പ്രസിഡന്റ് ആയതെന്നും ലുട്നിക് കൂട്ടിച്ചേർത്തു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനെയും ലുട്നിക് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. യുക്രൈനുമായുള്ള സംഘർഷത്തിന് മുൻപ് ഇന്ത്യ റഷ്യയിൽ നിന്ന് രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് എണ്ണ വാങ്ങിയിരുന്നത്. ഇപ്പോൾ ഇന്ത്യ തങ്ങളുടെ എണ്ണയുടെ നാൽപ്പത് ശതമാനവും റഷ്യയിൽ നിന്നാണ് വാങ്ങുന്നത്. ലോകത്തിന്റെ ഉപഭോക്താവ് തങ്ങളാണെന്നും എല്ലാവരും ഉപഭോക്താവിലേക്ക് തിരിച്ചു വരേണ്ടി വരുമെന്നും ലുട്നിക് പറയുന്നു. യു എസ് ഡോളറിനെ പിന്തുണയ്ക്കാനും ബ്രിക്സിൽ നിന്ന് പിൻവാങ്ങാനും ലുട്നിക് ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. വീണ്ടും നിലപാട് മാറ്റിയിരിക്കുകയാണ് ട്രംപ്. ബ്രിക്സിൽ നിന്ന് പിൻവാങ്ങാനും ലുട്നിക് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ട്രംപ് വീണ്ടും നിലപാട് മാറ്റിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യ ചൈനീസ് പക്ഷത്താണെന്ന നിലപാടാണ് ട്രംപ് മാറ്റിപ്പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച കുറിപ്പിൽ ഇരുണ്ട ദുരൂഹ ചൈനയുടെ പക്ഷത്തായെന്ന് കരുതുന്നില്ലെന്ന്, നരേന്ദ്രമോദി മഹാനായ നേതാവാണെന്നും സുഹൃത്തുമാണ് തനിക്കെന്നും മോദിയുമായി നല്ല ബന്ധമാണെന്നും ട്രംപ് പറഞ്ഞുവച്ചു. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിലാണ് എതിർപ്പ്. ഇന്ത്യയുമായുള്ള പ്രശ്നം പരിഹരിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇന്ത്യ സത്യം അഭിമുഖീകരിക്കാൻ തയ്യാറല്ലെന്ന് ട്രംപിന്റെ ഉപദേഷ്ടാവ് പീറ്റർ നവാറോ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ലാഭമുണ്ടാക്കാൻ തന്നെയാണെന്ന നവാറോയുടെ പ്രസ്താവന ഇന്ത്യ കഴിഞ്ഞ ദിവസം തള്ളുകയും ചെയ്തു. ഇന്ത്യയും റഷ്യയും കൂടുതൽ ഇരുണ്ട ചൈനയിലേക്ക് പോയെന്നാണ് കഴിഞ്ഞ ദിവസം U S president Donald Trump പറഞ്ഞത്. ഇത് വാഷിംഗ്ടണും ന്യൂഡൽഹിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായെന്ന സൂചനയാണ് നൽകിയത്. എന്നാൽ ട്രംപ് വീണ്ടും നിലപാട് മാറ്റിയിരിക്കുകയാണ്. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ മൂന്ന് രാജ്യങ്ങളുടെയും നേതാക്കൾ ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചാണ് ട്രംപ് പരിഹാസ പോസ്റ്റുമായി രംഗത്തുവന്നത്. News desk, Keralakaumudi.